രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ സൗന്ദര്യം, സൗഹൃദം, സ്നേഹം ഇത് മൂന്നും അത്യന്താപേക്ഷികമാണ്. ഇവർക്ക് ദയ കൂടുതലായിരിക്കും. പക്ഷെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്വഭാവം ഇവരിൽ നിന്ന് കാണാൻ പറ്റും. ഇവർ പൊതുവെ പുറമെ മൃദുവായിരിക്കും, പക്ഷെ അകത്ത് ശക്തമായിട്ടുള്ള ഒരു സ്വഭാവം, ഒരു തീരുമാനവും ഉണ്ടാവും. പക്ഷെ ഇവർ ഇവരുടെ വീട്ടുകാരെന്ത് പറയുന്നോ അത് മാത്രമായിരിക്കും ഇവർ കൂടുതലും ചെയ്യുള്ളൂ. കാരണം ഇവർ ബന്ധങ്ങൾക്ക് വളരെ വില കൽപ്പിക്കുന്നവരാണ്. ഇവരുടെ ചിന്തന രീതി എങ്ങനെയാ വെച്ചാൽ, ഇവരൊരു വിഷയത്തെ വളരെ നന്നായിട്ട് ആലോചിച്ച് അതിൽ ആഴത്തിൽ നല്ലൊരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. എല്ലാവർക്കും എല്ലാത്തിനും ഇവർ നല്ല ബഹുമാനം കൊടുക്കാറുമുണ്ട്. ആരെയും അങ്ങനെ താഴ്ത്തി ഇവർ സംസാരിക്കാറില്ല. പക്ഷെ ഇവർ പലപ്പോഴും മറ്റുള്ളവരെ കളിയാക്കാറുമുണ്ട്. ഇവരുടെ ഭാവി കല, സൗന്ദര്യബോധം, ഹോസ്പിറ്റാലിറ്റി ഈ മൂന്ന് മേഖലയിൽ ഇവർക്ക് വളരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു സ്ഥിരതയും വിശ്വാസം കൊണ്ടാണ് ഇവർ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കില്ല. ഇവരുടെ സ്വഭാവം അനുസരിച്ച് ഇവർക്ക് വിവാഹം പൊരുത്തപ്പെടാൻ പറ്റുന്ന നാളുകൾ ഭരണി, അസ്തം, അനിഴം ഈ മൂന്ന് നാളുകളാണ്. ഈ മൂന്ന് നാളുകളുടെ കാരുണ്യവും അവരുടെ ആന്തരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള നിലകളും രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഗുണം ചെയ്യാറുണ്ട്. രോഹിണി നക്ഷത്രക്കാരെ ആകർഷിക്കുന്നത് കൂടുതലും വിശ്വസ്തതയും സൗന്ദര്യബോധവും കൂടുതലുള്ളവരെ ആയിരിക്കും. വിശ്വാസം മാത്രം പോരാ, ഇമോഷണലി നന്നായിട്ട് കണക്ഷനും കൂടി ഉണ്ടായാൽ മാത്രമേ ഇവർ അവരുമായിട്ട് ഒരു നല്ല ബന്ധത്തിൽ ഏർപ്പെടുകയുള്ളൂ. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാനൊരു പേഴ്സണലി ഒരു സൈക്കോളജിസ്റ്റാണ്. സൈക്കോളജിയിലെ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒരു ബന്ധമുണ്ട് എന്നുള്ള പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ ഇന്ന നക്ഷത്രക്കാര് ഇന്ന സ്വഭാവമായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കുറച്ച് പേരെടുത്ത് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം 10 പേരിൽ 8 പേരും അത് ശരിയായിട്ട് തന്നെ വന്നു. അപ്പോൾ ഈ സ്വഭാവക്കാര് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഇവരുടെ ഭാവി ഇങ്ങനെ ആയിരിക്കും എന്ന് ഒരു അസംഷനിൽ ഞാൻ എത്തി. ഇന്ന സ്വഭാവക്കാർക്ക് ഇന്ന നാളുകാർ മാത്രമേ ചേരുള്ളൂ എന്നത് എനിക്കതിന്ന് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഞാൻ പറയണ പോലെ ആയിരിക്കില്ല ബാക്കി പ്രൊഫഷണലായിട്ടുള്ള ആസ്ട്രോളജിസ്റ്റ് പറയുന്നത്.